പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മലബാരി ചെനയാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ മൂന്നര മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴക്കടുത്ത് പുഴക്കപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നിലവിൽ പത്തര മാസം പ്രായമായിട്ടുണ്ട്. ബോഡി വെയ്റ്റ് നാൽപ്പത് കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പേരസ്റ്റോ ആക്കി നിർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ഫസ്റ്റ് ക്വാളിറ്റി പടക്കുട്ടി. ഇതിൻ്റെ തള്ളയാടിന് നിലവിൽ ഒന്നര ലിറ്റർ പാലുണ്ട്. ബീറ്റൽ അമ്മയാടിന് ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടലിലുണ്ടായ സൂപ്പർ ഒരു കുട്ടിയാണ്. മുഖപഞ്ചും കാര്യങ്ങളൊക്കെ അമ്മയാടിൻ്റെ സാദൃശ്യവും മറ്റ് സ്കിന്നും കാര്യങ്ങളൊക്കെ ഹൈദരാബാദി മുട്ടൻ്റെ ആ ക്വാളിറ്റിയിലുമാണ് വന്നിട്ടുള്ളത്. ഏതായാലും പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ സൂപ്പർ ഒരു പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശം മൂലം ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മൂവാറ്റുപുഴ മൂവാറ്റുപുഴക്കടുത്ത് പിഴക്കാപ്പള്ളിയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ മലബാരി ആട് വിൽപ്പനയ്ക്ക്. നാല് മാസം നിറച്ചനയാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് എഴുപത് ദിവസമായ അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ പതിമൂന്ന് മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂൽ ആട് വിൽപ്പനക്ക്. നല്ല വെള്ളിക്കണ്ണ്, നല്ല പൊക്കം, നല്ല ഇടനീട്ടം, ചെവി നീളം. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ പഞ്ചാബി ബീറ്റൽ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ആറുമാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ള ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ് എല്ലാമുള്ള സൂപ്പർ മുട്ടൻ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പതിനാറ് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ പതിനാറ് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശം വില പത്തായിരത്തി തൊള്ളായിരം രൂപ. പതിനായിരത്തി തൊള്ളായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു കാളക്കുട്ടിനെ മേടിച്ച് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വളർച്ചയുള്ള കാളക്കുട്ടിയാണ്. ചെറിയ വിലക്കാ കൊടുക്കണം. നല്ലൊരു കാങ്ക്രേജിൻ്റെ ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വരുന്ന കുട്ടിയാണ്. നല്ല ഇടനീട്ടമുണ്ട്, കാലകരമുണ്ട്, നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. വെള്ളമൊക്കെ എത്ര വേണമെങ്കിലും കുടിച്ചോളും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില ചോദിക്കുന്നത്. ഡെലിവറി സൗകര്യമൊക്കെ എവിടേക്ക് വേണമെങ്കിലും ഉണ്ട്. അതിന് ഡെലിവറി ചാർജ് വേറെ വരും, എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ചെറിയ വിലക്ക് നല്ല നീട്ടുവാറും കാലകരൊക്കെയുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഒരു കാളക്കുട്ടി. ഒരു ആറ് മാസം നോക്കിയിട്ടൊക്കെ നല്ല വിലക്ക് വിൽക്കാൻ പറ്റുന്ന കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കുട്ടിയത്. നോക്കി വലുതായ ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടും, അങ്ങനത്തെ കളറാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല കാലകര ഇടനീട്ടൊക്കെ ഉള്ള കുട്ടിയുണ്ട്. കൊടുക്കുന്ന തീറ്റക്കനുസരിച്ചുള്ള.
മൂന്ന് മാസത്തിനുള്ളിൽ പ്രായമുള്ള മൂന്ന് പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ലതുപോലെ തീറ്റയും കൂടിയുമെല്ലാം കഴിച്ചു തുടങ്ങിയ കുട്ടികളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ കുട്ടികൾ. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്ന് മാസത്തിനുള്ളിൽ പ്രായമുള്ള മൂന്ന് പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികൾക്ക് പതിനാറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ മൂന്നര മാസം പ്രായമുള്ള ഒരു ഷേറ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. ഭാവിയിൽ ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
മലബാരി വലിയൊരു പാലാട്, നല്ല ഹൈറ്റും പറ്റുള്ള ആടാണ്. നല്ല പാലും ഉണ്ട് ആടിന്. പത്തലാർക്കൊക്കെ പറ്റിയ വലിയൊരു ആട്. നല്ല മടിയും കാര്യങ്ങളുണ്ട് ആട്. നല്ല മടിയാണ് കേട്ടോ ആടിന്. നല്ല പാലാണ്.
മൂന്ന് കുട്ടികളെ ഇനി ഒരു കുട്ടീനെ ഇപ്പോൾ പിരിച്ചതാണ്. നല്ല തീറ്റയും കുട്ടിയാണ്, വലിയ ആടാ. വളർത്തലേർക്കൊക്കെ പറ്റിയ സൂപ്പർ ആട്. അവിടെ നല്ല പാലും ഉണ്ട്. ആ കുട്ടികളെ കുട്ടിയാണിമ്മ ഇപ്പം നല്ല രണ്ട് കുട്ടികളുണ്ട്. രണ്ട് പടക്കുട്ടികളാട്ടോ. മൂന്ന് കുട്ടികളേനു ഒരു കുട്ടീനെ പിരിച്ചതാണ്. കുട്ടികൾക്ക് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു മാസം ആവണേ ഉള്ളൂ. ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. മൂന്ന് കുട്ടികളേനു അവിടെ. നല്ല പാലും നല്ല പാലാണ്. മടിയൊക്കെ ഇല്ലേ, നല്ല മടിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൂപ്പർ കാട്.
മലബാരി പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായ ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വീഡിയോയിൽ കാണുന്ന ചെനപ്പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. സുനന്ദിനി എച്ച് എഫ് ക്രോസിലുള്ള സൈസുള്ള ഹെവി സൈസിലുള്ള ഒരു പശുവാണ്. നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ ഏകദേശം ഒരു ഇരുപത്തി ഒന്ന് ലിറ്ററോളം പാല്, നല്ല കൊഴുപ്പുള്ള പാല് കിട്ടിയ പശുവാണ്. പിന്നെ ഏകദേശം ഒരു മാസവും ആറ് ദിവസവും ഉണ്ട്. ഒരു മാസവും ആറ് ദിവസവും ഡേറ്റ് പ്രകാരം ഉണ്ട്. സൈസിലുള്ള പശുവാണ്. ഇരുപത്തിയൊന്ന് ലിറ്ററോളം പാല് കറന്ന പശു. അകിടൊന്നും ആയിട്ടില്ല. കാര്യം ഇനി ഒരു മാസവും ആറ് ദിവസവും ഉണ്ട്. പശു നല്ല ബ്രീഡിലുള്ളതാണ്. എച്ച് എഫ് സുനന്ദിനി ക്രോസ് പശുവാണ്. നല്ല തീറ്റയും കൂടിയാണ്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയുമില്ല. എന്ത് കൊടുത്താലും നല്ല വാരി വലിച്ച് കഴിക്കുന്ന പശുവാണ്. അപ്പോൾ അത്യാവശ്യം ഒരു ഇരുപത് ലിറ്റർ പാല് കിട്ടുന്ന പാല്, കൊഴുപ്പുള്ള പാലും ആയിരിക്കണം. നമ്മുടെ ഒരു വീട്ടിൽ കൊണ്ട് നിർത്തി അവരെ കക്കി സെറ്റാക്കി ഒരു മാസം നിന്ന് പ്രസവിക്കാൻ അങ്ങനത്തെ ഒരു ഐഡിയയിൽ താല്പര്യമുള്ളവർക്ക് പറ്റിയ പശുവാണ്. അപ്പോൾ അതിന് ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളും കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, പറഞ്ഞു തരാം. പശു ചെറിയ പശുവല്ല, നല്ല സൈസിലുള്ള പശുവാണ്. അത്യാവശ്യം നല്ല ബോഡി വെയ്റ്റും നല്ല തീറ്റയും കൂടിയിലുള്ള പശുവാണ്. അകിടൊന്നും ആയിട്ടില്ല. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. അകിട് ഒത്തിരി അകിടാവാനുള്ള പശുവാണ്. പാല് ഇരുപത്തൊന്ന് ലിറ്ററോളം പാല് കിട്ടിയ പശുവാണ്. താല്പര്യമുള്ളവർ ഇരുപത്തൊന്ന് ലിറ്റർ പാലായിരുന്നാലും പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. ഒരു സുനന്ദിനി ക്രോസ് വരുന്നതുകൊണ്ട് പാല് നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് മാസം പ്രായമുള്ള നല്ല ഇടനീട്ട പൊക്കവുമെല്ലാമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. അമ്മയാടിന് നല്ല പാലുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ബോഡി വെയ്റ്റുള്ള രണ്ട് നാടൻ മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. രണ്ടും കൂടി ഏകദേശം മുപ്പത്തി അഞ്ച് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഇരുപത്തിയേഴായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. തീ വലുതാക്കാനും പേരന്റ് സ്റ്റോക്കാക്കി നിർത്തി ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഒന്നിന് പത്ത് മാസവും ഈ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്നതിന് അഞ്ചര മാസവും പ്രായമായിട്ടുണ്ട്. ഇത് അഞ്ചര മാസവും ഈ കാണുന്നതിന് പത്ത് മാസവും പ്രായമായിട്ടുണ്ട്. ഈ മുട്ടനാട് ഏകദേശം മുപ്പത്തിയെട്ട് കിലോക്കുള്ളിൽ ബോഡി വെയിറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട മുട്ടനാടിന് ഏകദേശം ഇരുപത്തിയെട്ട് കിലോക്കുള്ളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകും. പാരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഈ മുട്ടനാട്ടുകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് സിരോഹി ക്രോസ് ആടുകൾ വിൽപ്പനക്ക്. ഏകദേശം പതിനൊന്ന് മാസം പ്രായമുള്ള മൂന്ന് ആടുകളാണ്. രണ്ട് പെണ്ണാട്ടുകുട്ടികളും ഒരു മുട്ടനുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. പെണ്ണാട്ടുകുട്ടികളെ ഹീറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. മുട്ടൻ അതാണ് ബ്രൗൺ കളറിൽ കാണുന്നത്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു മുട്ട. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ആറായിരം രൂപയാണ്. മൂന്നും കൂടി അൻപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് മാസം മുമ്പ് ചന്തയിൽ നിന്നും കൊണ്ടുവന്ന് ഇപ്പോൾ നാട്ടിൽ സെറ്റായ ഒരു പോത്താണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ.
സ്ഥലം വരുന്നത് എടവണ്ണയാണ്. മലബാരി മുഴ ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചതിൻ്റെ ശേഷം ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി മുഴയാടിൻ്റെയും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി പശുവും അതിൻ്റെ പന്ത്രണ്ട് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. ഈ പശുവിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ വലിയ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില എൺപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം എൺപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
നല്ല പാലുള്ള ഒരാടും അതിൻ്റെ ഏകദേശം ഒന്നര മാസമായ രണ്ട് ക്രോസ് ബീഡ് ബീറ്റൽ ക്രോസിൽ വന്ന രണ്ട് മുട്ടൻ കുട്ടികൾ. എടേ എടേ നല്ല കാലകരോടിലിട്ടുള്ള കുട്ടികളാട്ടോ.
ഈ നല്ല പാലുള്ള ഒരാടിൻ്റെയും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.